അമ്പതാമത് സുവർണ ജൂബിലി ആഘോഷം ജന്മഭൂമി പത്രം നടത്തുന്ന ഈ വേദിയിൽ ലഹരി വിമുക്തമായ ഒരു സന്ദേശം നൽകുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ കൂടിയിരിക്കുന്നതിന്റെ ദൗത്യം. ഒരു മാധ്യമ പ്രവർത്തനം എപ്പോഴും പല രീതിയിൽ നമ്മളെ അസ്വസ്ഥതപ്പെടുത്താറുണ്ട്, നമ്മളെ മോശമായ ചിന്തയിലേക്ക് എത്തിക്കാറുണ്ട്, നമുക്ക് നല്ല കാര്യങ്ങൾ തരാറുണ്ട്. അതൊക്കെ ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ ജോലിയുടെ ഭാഗമായിട്ട് മാത്രം എന്ത് വന്നാലും ഏത് രീതിയിൽ വന്നാലും അതിനെ അങ്ങനെ തന്നെ കാണുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ എപ്പോഴും കാണാറുള്ളത്. പക്ഷെ പതിവിന് വിരുദ്ധമായിട്ട് ഒരു മാധ്യമ ധർമ്മം എന്ന് പറയുന്നത് വാർത്തകളുടെ കുത്തൊഴുക്ക് നമ്മളിലേക്ക് എത്തിക്കുക എന്നുള്ളതല്ല, അതിനുപരി സമൂഹത്തിലെ നന്മയുള്ള കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് സന്ദേശങ്ങൾ അവർക്ക് തുടക്കം കുറിക്കാൻ സാധിച്ചാൽ അത് കണ്ട് മറ്റു മാധ്യമങ്ങളും ഒരുപാട് മറ്റു പ്രസ്ഥാനങ്ങളും സമൂഹത്തിൽ നിൽക്കുന്ന ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഓരോ വ്യക്തികൾക്കും ഓരോ സംഘടനകൾക്കും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പ്രചോദനമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ജന്മഭൂമി പത്രത്തിന് പ്രത്യേകമായി അർപ്പിക്കുന്നു. അതിനോടൊപ്പം ഇവിടെ മുൻപ് പ്രസംഗിച്ച എല്ലാവരും പറഞ്ഞത് തന്നെയാണ്, അതിൽ കൂടുതലായിട്ടൊന്നും പറഞ്ഞ് ഞാൻ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. കാരണം ഈ വൈകിയ വേളയിൽ ഇതിനപ്പുറത്തേക്കൊരു സന്ദേശമൊന്നും പറയാനില്ല. പക്ഷെ എങ്കിലും ഇവിടെ ബഹുമാന്യനായ ഒരു വ്യക്തി പ്രസംഗിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, വാട്സപ്പില് മുകളിലിരിക്കുന്ന മകനെ അല്ലെങ്കിൽ മകളെ താഴെ ഇരുന്ന് വാട്സപ്പ് സന്ദേശം അയച്ച് വിളിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറിയെന്നുള്ളത്. അപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന ഒരാളിനെ, അദ്ദേഹം ഇപ്പൊ ഇവിടെ ഇല്ല കേട്ടോ, അപ്പൊ അവര് അമ്മയും മകളുമാണോ സഹോദരങ്ങളാണോ എന്ന് എനിക്കറിയില്ല, അവര് രണ്ടുപേരും പരസ്പരം ഭയങ്കരമായിട്ട് ചിരിക്കുന്നത് ഞാൻ കണ്ടു. കാരണം അവിടെ അങ്ങനെ ഒന്നും സംഭവിക്കുന്നത് കൊണ്ടാണല്ലോ ചിരിക്കുന്നത്, അല്ലെ? അപ്പൊ അത്രമാത്രം കുടുംബ ബന്ധങ്ങൾ അങ്ങേയറ്റം അകന്നു പോയതിന്റെ ഏറ്റവും വലിയ തെളിവാണത്. ഈ പറയുന്ന ഏത് ലഹരികൾ നമ്മുടെ നാട്ടിലെത്തി നമ്മുടെ സമൂഹം നശിപ്പിക്കണമെന്ന് ആരുദ്ദേശിച്ചാലും, ഏത് സംഘടന ഉദ്ദേശിച്ചാലും, അല്ലെങ്കിൽ ഏത് വ്യക്തികൾ ഉദ്ദേശിച്ചാലും, ഏത് വലിയ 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 ആൾക്കാർ ഉദ്ദേശിച്ചാലും ഇതൊക്കെ നടക്കുന്നത് നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളത ഇല്ലാതാവുന്നത് കൊണ്ടാണ്. നമ്മുടെ മക്കളുടെ മാറ്റങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിന്റെ മാറ്റം, അല്ലെങ്കിൽ സഹോദരന്റെ മാറ്റം, സഹോദരിയുടെ മാറ്റം, കുഞ്ഞുങ്ങളുടെ മാറ്റം നമ്മൾ അറിയാതെ പോകുന്നത് കൊണ്ടല്ലേ ഇത് സംഭവിക്കുന്നത്. ഞാൻ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ബഹുമാനനായ നമ്മുടെ സുരേന്ദ്രേട്ടൻ പറഞ്ഞ പോലെ കൊച്ചിയിലാണ് ലഹരിയുടെ ഏറ്റവും വലിയ കുത്തൊഴുക്ക് നടക്കുന്ന ഒരു മേഖല കേരളത്തിൽ. അവിടെ രാത്രി ഒരു പന്ത്രണ്ട് മണി മുതൽ വെളുപ്പിന് നാല് മണി വരെ ഈ റോഡുകളിൽ ലഹരി പാർട്ടികൾ എന്നതിനപ്പുറത്തേക്കൊരു കാര്യമാണ് ഞാൻ പറയുന്നത്.
റോഡുകളിൽ പെൺകുട്ടികൾ, ഒരു പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സിനകത്തുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും തുടർച്ചയായിട്ട് നൃത്തം ചെയ്യുകയാണ്. തുടർച്ചയായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ക്ഷീണമില്ല. നമുക്കറിയാം അത് ലഹരിക്ക് അടിമപ്പെട്ടതാണ്. അതില് ഞാൻ ഈ കാര്യം ഇവിടെ പറയാൻ കാരണം, എനിക്ക് പരിചയമുള്ള ഒരു സ്ത്രീയുടെ മകള് അതിനകത്തുണ്ടായിരുന്നു. അപ്പൊ അവര് വളരെ ദുഃഖത്തോടെയാണ് എന്നോടിത് പറയുന്നത്. ഈ ഈ സംഭവം നടക്കുന്നതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞാണ് എന്നോടിത് പറയുന്നത്. അവര് പറഞ്ഞൊരു കാര്യം, അവരുടെ അച്ചാച്ചൻ, അവര് അദ്ദേഹം കൃഷിയാണ് അദ്ദേഹത്തിന്റെ ഇടുക്കിയില് അദ്ദേഹത്തിന്റെ മേഖല. അവിടെ നിന്ന് ആ മനുഷ്യൻ രാപകലില്ലാതെ കുറെ തൊഴിലാളികളെ വെച്ച് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി ഈ കുഞ്ഞുങ്ങളെ നല്ല വിദ്യാഭ്യാസത്തിനായി ഇടുക്കിയിൽ നിന്ന് എറണാകുളത്ത് അയച്ചിരിക്കുക. ഈ കുഞ്ഞ് ആ കൂട്ടുകാരോടൊപ്പം കൂടി രാത്രിയും രാത്രി എങ്ങനെയാണ് രാത്രി ഉണ്ടാവുന്നതെന്ന് പോലും അവർക്ക് മനസ്സിലാകാത്ത വിധം കുത്തൊഴുക്കിൽപ്പെട്ട് അത് അതിന് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ എനിക്കിപ്പോ ഈ പൊതുവേദിയിൽ പറയാൻ പറ്റുന്നതിലും മോശമായ അവസ്ഥയിലാണ്. ലഹരി മാത്രമല്ല, പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് എത്രയോ ഗർഭഛിദ്രം നടക്കുന്നു. അതിന് അവിടെ പല ക്ലിനിക്കുകളും വ്യവസായ രൂപേണ നടത്തുന്നു എന്ന്. ഇതൊരു ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസ് ആയിരുന്നു എനിക്ക് കേട്ടപ്പോ. പക്ഷേ ഞാൻ പിന്നീട് മനസ്സിലാക്കിയ ഒരു കാര്യം, ഇത് വളരെ കുറേ നാളായിട്ട് ഇത് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അത്രത്തോളം ഒന്നും നമുക്ക് തിരുവനന്തപുരത്തോ മറ്റു ജില്ലകളിലോ ഒന്നുമില്ല. പക്ഷെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിൽ പെടുന്ന ഒരു ജില്ലയാണല്ലോ എറണാകുളം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ വരുന്ന കുഞ്ഞുങ്ങൾ അവിടെയുള്ള കുഞ്ഞുങ്ങൾ മാത്രമല്ല, രാപകലില്ലാതെ കഷ്ടപ്പെട്ട് പഠിപ്പിക്കാൻ അയക്കുന്ന പല അച്ഛനമ്മമാരുടെയും സ്വപ്നങ്ങളും ഈ രാജ്യത്തിന്റെ അടുത്ത തലമുറയാണ് നശിക്കുന്നത്. ആര് കാരണം സംഭവിച്ചാലും, ഏത് ഏത് വ്യക്തികളോ ഏത് പ്രസ്ഥാനമോ എന്തിന്റെ പേരിൽ സംഭവിച്ചാലും ഇത് ഉണ്ടാകാതിരിക്കാൻ ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യം, നമ്മൾ ഇതുപോലെ കുറെ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ച് കുറെ പേര് പ്രസംഗിച്ച് കുറെ പേര് വന്നിരുന്നത് കേട്ട് അതുകൊണ്ട് എന്തുണ്ടാവുന്നു എന്ന് ചോദിച്ചാൽ, മുമ്പേ അദ്ദേഹം പറഞ്ഞ പോലെ, മാഡം പറഞ്ഞതുപോലെ നൂറ് പേരിൽ പത്ത് പേര് തിരുത്താൻ മനസ്സ് കാണിക്കുന്ന ഒരു പ്രതീക്ഷയാണ് ഇത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം. അതാണ്. അതുകൊണ്ട് എന്റെ ഹൃദയത്തിൽ നിന്ന് എനിക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ മറ്റോ ഒന്നിന്റെ പേരിൽ ഞാൻ പറയല്ല, വീടിനകത്തുള്ള ഇഴ ബന്ധങ്ങൾ ഇഴ ചേരുന്നൊരവസ്ഥ, അച്ഛൻ, അമ്മ, മക്കൾ, അവരുടെ മാറ്റങ്ങൾ, അവരുടെ ജീവിത രീതികളുടെ മാറ്റങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ മാറ്റി, ഈ പറയുന്നത് പോലെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നോ സിനിമ, ഈ സിനിമ മുമ്പ് അദ്ദേഹം പറഞ്ഞു, സിനിമ സീരിയൽ മേഖലകളിൽ നിന്നും മറ്റു പല മേഖലകളിൽ നിന്നും ഇതൊക്കെ ഉൾക്കൊണ്ടിട്ടാണ് സമൂഹം ഭയങ്കര മോശമായിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിനു മുൻപ് ഒരുപാട് ഈ കഞ്ചാവ് അല്ലെങ്കിൽ മറ്റുള്ള മയക്കുമരുന്നുകൾ വരുന്നതിന് മുമ്പ് മദ്യപാനത്തിന്റെ ഒരു കുത്തൊഴുക്ക് ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നും ഉണ്ട്, അന്നും ഉണ്ട്, എപ്പോഴും ഉണ്ട്. സിനിമയോ സീരിയലോ മറ്റു കാര്യങ്ങളോ കണ്ടുകൊണ്ട് മാത്രമായിട്ട് ഒരു സമൂഹം അങ്ങനെ പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ അത് ഒരു അവർക്കൊരു മെന്റൽ സപ്പോർട്ടാണ്. ആ ഇങ്ങനെ കാണിച്ചാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നൊരു മെന്റൽ സപ്പോർട്ട് ഉണ്ടാകും. പക്ഷെ അതുകൊണ്ട് മാത്രം ഇതൊക്കെ സംഭവിക്കുന്നുവെന്നോ അല്ലെങ്കിൽ ഇനി സോഷ്യൽ മീഡിയയോ ഇന്റർനെറ്റോ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റപ്പെടുമെന്നോ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം മൃഗമായാലും മനുഷ്യനായാലും കിട്ടിക്കൊണ്ടിരിക്കുന്ന സൗകര്യങ്ങളിൽ നിന്ന് താഴോട്ടൊരിക്കലും പോകാൻ സാധാരണ മനുഷ്യർക്കോ അല്ലെങ്കിൽ മൃഗങ്ങൾക്കോ ജീവനുള്ള ഒന്നിനും സാധിക്കില്ല. ഒരു പട്ടിക്കുഞ്ഞിന് ദിവസവും പാല് കൊടുത്താൽ രണ്ടു ദിവസം നമ്മൾ പാല് കൊടുത്തില്ല, അതിന് വെള്ളമാണ് കൊടുക്കുന്നെങ്കിൽ അത് ഉറപ്പായിട്ടും നമ്മളെ ഒന്ന് കുരച്ച് പ്രതികരിക്കും നമ്മളോട്. അതുപോലെയാണ് എല്ലാം. നമ്മൾ എന്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നു അതിൽ നിന്ന് താഴേക്ക് അവർക്ക് പോകാൻ സാധിക്കില്ല. പക്ഷെ ഈ നിലവിലുള്ള അവസ്ഥ മാറണമെങ്കിൽ നമ്മളെല്ലാവരും ഒരുപോലെ നമ്മുടെ വീട്ടിലും നാട്ടിലും അയൽവക്കത്തിലുള്ള കുഞ്ഞുങ്ങളിലും നമ്മുടെ മക്കൾ പോകുന്ന സുഹൃത്തുക്കളുടെ ഇടയിലും സമൂഹത്തിനിടയിലും ജാഗരൂകരായി പ്രവർത്തിക്കാൻ ഓരോരുത്തർക്കും സാധിക്കണേ എന്നൊരു പ്രാർത്ഥനയാണ്, ഒരാവശ്യമാണ്. അതിനോടൊപ്പം ഇവിടെ ക്ഷണിക്കുകയും രണ്ടു വാക്ക് സംസാരിക്കാനും നിങ്ങളോടൊപ്പം ഇത്രയും സമയം ചെലവഴിക്കാനും സാധിച്ചതിൽ ജന്മഭൂമിയോടും ഈ പ്രസ്ഥാനത്തിനോടും അകമഴിഞ്ഞ നന്ദി. നമസ്കാരം.